Hello everyone, welcome to Vaishna'S Career Hub. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് മനസ്സിലായല്ലോ? എങ്ങനെ ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കാം, അതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിൽ പലർക്കും എപ്പോഴെങ്കിലും സംസാരിക്കാൻ പേടി തോന്നിയ അവസരങ്ങൾ ഉണ്ടായിരിക്കില്ലേ? എന്നെക്കുറിച്ച് അവർ എന്ത് ചിന്തിക്കും, അങ്ങനെയുള്ള തോന്നൽ കൊണ്ട് പലതും പറയാതിരുന്നിട്ടുണ്ടാവില്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അതിനെക്കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ ജോബിലോ വീട്ടിലോ അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ട്സിന്റെ ഇടയിലോ പോലും നമ്മൾക്ക് പ്രാധാന്യം കിട്ടാൻ അവസരമൊരുക്കുന്ന ഒരു കാര്യമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, പലർക്കും പറയാൻ ഉള്ളതൊക്കെ മനസ്സിലൊക്കെ വരുന്നുണ്ടാവും, പക്ഷെ പറയാതെ മിണ്ടാതെ പോകും. കാരണം എന്തായിരിക്കും? ജഡ്ജ് ചെയ്യൂ എന്നുള്ള ഭയം അല്ലെ? അത് പറഞ്ഞാ തെറ്റായി പോയാലോ എന്ന സംശയം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന മോശം അനുഭവങ്ങൾ. പക്ഷേ പറഞ്ഞില്ലെങ്കിലോ നമ്മുടെ കഴിവുകൾ ആര് തിരിച്ചറിയും? ജോബ് ഇന്റർവ്യൂവിലോ ഓഫീസ് മീറ്റിംഗിലോ അല്ലെങ്കിൽ ഫാമിലി ഡിസ്കഷനിലോ ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? അത്രയും ഇമ്പോർട്ടന്റ് ആണ് ആത്മവിശ്വാസം. കോൺഫിഡൻസ് വളർത്താനുള്ള ചെറിയ ചില ടിപ്സുകൾ ഞാൻ പറയട്ടെ. ചെറിയ സംഭാഷണങ്ങളിൽ നിന്ന് തുടങ്ങാം. അത് വീട്ടിൽ നിന്നോ ഒരു ഷോപ്പിൽ പോയാലോ ബസ്സിൽ ഇരിക്കുമ്പോഴോ അങ്ങനെ എവിടെയാണെങ്കിലും നമ്മൾക്ക് സംസാരിച്ചു തുടങ്ങാം. മറ്റൊരാൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ കേട്ടിരിക്കാം, കാമായിട്ട് മറുപടി നൽകാം. പോസിറ്റീവ് സെൽഫ് ടോക്ക്, എനിക്ക് സംസാരിക്കാം, എനിക്ക് പറയാം എന്ന് സ്വയം പറയുക. അതുപോലെ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, നേരെ നിൽക്കുക, കണ്ണോട് തന്നെ കണ്ണോ കണ്ണിൽ തന്നെ നോക്കി തന്നെ സംസാരിക്കാം, ശാന്തമായിട്ട് സംസാരിക്കാം. ഇതൊക്കെ പ്രാക്ടീസ് ചെയ്താൽ തന്നെ ഗ്രാജുവലി കോൺഫിഡൻസ് നാച്ചുറൽ ആയിട്ട് നിങ്ങൾക്ക് വളർത്താൻ സാധിക്കും. കോൺഫിഡൻസ് ഇല്ലായ്മ നിങ്ങളുടെ പല അവസരങ്ങളും തട്ടിത്തെറിപ്പിച്ച് കളയും. അതിനിടവരുത്താതിരിക്കാൻ വേണ്ടി സ്വയം ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ നാട്ടിൽ തന്നെ എന്തൊക്കെ ജോലി അവസരങ്ങളാണുള്ളത്? I T jobs ഉണ്ട്, അതുപോലെ എഡ്യൂക്കേഷൻ സെക്ടറിലോ ബിസിനസ്സിലോ നമ്മൾക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതേ ഉള്ളൂ. മറ്റൊരു എക്സാമ്പിൾ ഞാൻ പറയട്ടെ. ഒരു യങ് ഓണ്ടർപ്രണർ കൊച്ചിയിൽ തന്നെ ഉള്ള ആളാണ്. ആദ്യമൊക്കെ അവർക്ക് ക്ലയൻസിനോട് സംസാരിക്കാൻ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നീട് കൺസിസ്റ്റന്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്തപ്പോൾ അവരുടെ കോൺഫിഡൻസ് ലെവൽ വളരെ ഉയരത്തിലേക്ക് പോയി. ഇന്നവർ കോൺഫിഡന്റ് ആയിട്ട് ക്ലയൻസിനോട് സംസാരിക്കുകയും അവരുടെ ടീം തന്നെ ലീഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾക്കും ചെറിയ സ്റ്റെപ്സിലൂടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് തുടങ്ങാം. അത് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Just try it out.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ജനിച്ചപ്പോൾ തന്നെ കിട്ടുന്ന കഴിവാണെന്ന്? ഒരിക്കലുമല്ല. നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിനോടൊപ്പം വളരുന്നൊരു കാര്യമാണ് ആത്മവിശ്വാസം. ചെറിയ ചെറിയ ശ്രമങ്ങൾ, കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പ്രാക്ടീസ് അത്രമാത്രം മതി, നിങ്ങൾക്കും കോൺഫിഡന്റ് ആയിട്ട് സംസാരിക്കാം. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ അഭിപ്രായം പറയാൻ ഒട്ടും മടിക്കേണ്ട. അത് നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റും എംപവർമെന്റ് സ്കിൽസും ഡെവലപ്പ് ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. കമന്റിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എഴുതുക. നമുക്ക് തമ്മിൽ പഠിച്ചുകൊണ്ടിരിക്കാം. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയായി നമ്മൾക്ക് വീണ്ടും കാണാം. It's me Vaishna. Thank you so much for watching.